വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും നിറകുടമായി പുതുപ്പള്ളി. പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് ഭക്തജനപ്രവാഹം. തിങ്കളാഴ്ച രാവിലെ പെരുന്നാളിലെ പ്രധാന ചടങ്ങായ പൊന്നിൻ കുരിശ് ത്രോണോസിൽ സ്ഥാപിച്ചു. 401 പവൻ സ്വർണത്തിൽ നിർമ്മിച്ചതാണ് പൊന്നിൻ കുരിശ്. ചൊവ്വാഴ്ച കൂടെ വിശ്വാസികൾക്ക് പൊന്നിൻ കുരിശ് ദർശിച്ച് വണങ്ങാനാകും. ഉച്ച കഴിഞ്ഞായിരുന്നു പ്രസിദ്ധമായ വിറകിടീൽ ചടങ്ങ്. ചൊവ്വാഴ്ച നടക്കുന്ന വെച്ചൂട്ടിനുള്ള വിറകാണിത്. വാദ്യമേളങ്ങളുടെയും സ്തുതിഗീതങ്ങളുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ നടന്ന വിറകിടീൽ ഘോഷയാത്രയിൽ പുതുപ്പള്ളി, എറികാട് കരകളിൽ നിന്നുള്ള ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
എല്ലാ വാഹനങ്ങളും എത്രയും പെട്ടെന്ന് അവിടുന്ന് നീക്കം ചെയ്യണമെന്ന് പോലീസ് അധികാരികൾ അറിയിക്കുന്നു.
ചൊവ്വാഴ്ചയാണ് വെച്ചൂട്ടും നേർച്ച വിളമ്പും. News bureau, Kottayam.